Hi friends, welcome to Safruz World. ഇന്നത്തെ video general knowledge Malayalam questions and answers ആണ്. നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ക്വസ്റ്റ്യൻ നമ്പർ 1, സ്വതന്ത്ര ഭാരതത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ആര്? സ്വതന്ത്ര ഭാരതത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ആരാണ്? ആൻസർ മൗലാന അബുൽ കലാം ആസാദ്. മൗലാന അബുൽ കലാം ആസാദാണ് സ്വതന്ത്ര ഭാരതത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി. ക്വസ്റ്റ്യൻ നമ്പർ 2, ഒളിവർ ട്വിസ്റ്റ് എന്ന കൃതി ആരുടേതാണ്? ഒളിവർ ട്വിസ്റ്റ് എന്ന കൃതി ആരുടേതാണ്? Answer Charles Dickens. Oliver Twist എന്ന കൃതി ചാൾസ് ഡിക്കൻസിൻ്റേതാണ്. ക്വസ്റ്റ്യൻ നമ്പർ 3, ബാങ്കേഴ്സ് ബാങ്ക് എന്നറിയപ്പെടുന്ന ബാങ്ക് ഏത്? ബാങ്കേഴ്സ് ബാങ്ക് എന്നറിയപ്പെടുന്ന ബാങ്ക് ഏത്? Answer Reserve Bank. Bankers bank എന്നറിയപ്പെടുന്ന ബാങ്ക് റിസർവ് ബാങ്ക് ആണ്. ക്വസ്റ്റ്യൻ നമ്പർ 4, ചിരിപ്പിക്കുന്ന വാതകം അഥവാ ലാഫിംഗ് ഗ്യാസ് എന്നറിയപ്പെടുന്നത്? ചിരിപ്പിക്കുന്ന വാതകം അഥവാ ലാഫിംഗ് ഗ്യാസ് എന്നറിയപ്പെടുന്നത്? Answer nitrous oxide. Nitrous oxide ചിരിപ്പിക്കുന്ന വാതകം അഥവാ ലാഫിംഗ് ഗ്യാസ് എന്നറിയപ്പെടുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ ആർച്ച് ഡാം ഏതാണ്? ഇന്ത്യയിലെ ആദ്യത്തെ ആർച്ച് ഡാം ഏതാണ്? ആൻസർ ഇടുക്കി ഡാം. ഇടുക്കി ഡാമാണ് ഇന്ത്യയിലെ ആദ്യത്തെ ആർച്ച് ഡാം. രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് നിയന്ത്രിക്കുന്ന ഗ്രന്ഥി? രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് നിയന്ത്രിക്കുന്ന ഗ്രന്ഥി? Answer pancreas. Pancreas ആണ് രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് നിയന്ത്രിക്കുന്ന ഗ്രന്ഥി. തേക്കടി വന്യജീവി സങ്കേതം സ്ഥാപിച്ച തിരുവിതാംകൂർ രാജാവ് ആര്? തേക്കടി വന്യജീവി സങ്കേതം സ്ഥാപിച്ച തിരുവിതാംകൂർ രാജാവ്? ഉത്തരം ചിത്തിര തിരുനാൾ. ചിത്തിര തിരുനാൾ. തേക്കടി വന്യജീവി സങ്കേതം സ്ഥാപിച്ച തിരുവിതാംകൂർ രാജാവാണ് ചിത്തിര തിരുനാൾ. ഹരിത വിപ്ലവത്തിന് തുടക്കം കുറിച്ചത് ഏത് രാജ്യത്താണ്? ഹരിത വിപ്ലവത്തിന് തുടക്കം കുറിച്ചത് ഏത് രാജ്യത്താണ്? ഉത്തരം മെക്സിക്കോ. ഹരിത വിപ്ലവത്തിന് തുടക്കം കുറിച്ചത് മെക്സിക്കോയിലാണ്.
സസ്യങ്ങൾക്കും ജന്തുക്കളെപ്പോലെ പ്രതികരണശേഷിയുണ്ടെന്ന് തെളിയിച്ച ഇന്ത്യൻ ശാസ്ത്രജ്ഞൻ. സസ്യങ്ങൾക്കും ജന്തുക്കളെപ്പോലെ പ്രതികരണശേഷിയുണ്ടെന്ന് തെളിയിച്ച ഇന്ത്യൻ ശാസ്ത്രജ്ഞൻ. ഉത്തരം ജെ.സി. ബോസ് അഥവാ ജഗദീഷ് ചന്ദ്രബോസ്. സസ്യങ്ങൾക്കും ജന്തുക്കളെപ്പോലെ പ്രതികരണശേഷിയുണ്ടെന്ന് തെളിയിച്ച ഇന്ത്യൻ ശാസ്ത്രജ്ഞനാണ് ജെ.സി. ബോസ്. മാൽഗുഡി ഡേയ്സ് ആരുടെ കൃതിയാണ്? മാൽഗുഡി ഡേയ്സ് ആരുടെ കൃതിയാണ്? ഉത്തരം R K. Narayanan. Malgudi Days R K. നാരായണന്റെ കൃതിയാണ്. ചേനയിലെ ചൊറിച്ചിലിന് കാരണമായ രാസവസ്തു ഏതാണ്? ചേനയിലെ ചൊറിച്ചിലിന് കാരണമായ രാസവസ്തു ഏതാണ്? ഉത്തരം കാൽസ്യം ഓക്സലേറ്റ്. കാൽസ്യം ഓക്സലേറ്റ് ആണ് ചേനയിലെ ചൊറിച്ചിലിന് കാരണമായ രാസവസ്തു. നേത്രദാനത്തിന് മാറ്റിവയ്ക്കുന്ന കണ്ണിലെ ഭാഗം ഏതാണ്? നേത്രദാനത്തിന് മാറ്റിവയ്ക്കുന്ന കണ്ണിലെ ഭാഗം ഏതാണ്? ഉത്തരം കോർണിയ. കോർണിയയാണ് നേത്രദാനത്തിന് മാറ്റിവയ്ക്കുന്ന കണ്ണിലെ ഭാഗം. കോശത്തിലെ പവർ ഹൗസ് എന്ന് വിശേഷിപ്പിക്കുന്നത് എന്തിനെയാണ്? കോശത്തിലെ പവർ ഹൗസ് എന്ന് വിശേഷിപ്പിക്കുന്നത് എന്തിനെയാണ്? ഉത്തരം മൈറ്റോകോൺട്രിയ. മൈറ്റോകോൺട്രിയയാണ് കോശത്തിലെ പവർ ഹൗസ് എന്ന് വിശേഷിപ്പിക്കുന്നത്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ മാമ്പഴം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം. ലോകത്തിൽ ഏറ്റവും കൂടുതൽ മാമ്പഴം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം. ഉത്തരം ഇന്ത്യ. ലോകത്തിൽ ഏറ്റവും കൂടുതൽ മാമ്പഴം ഉൽപ്പാദിപ്പിക്കുന്നത് ഇന്ത്യയിലാണ്. ഏത് മുഗൾ ചക്രവർത്തിയാണ് ഫത്തേപൂർ സിക്രി നിർമ്മിച്ചത്? ഏത് മുഗൾ ചക്രവർത്തിയാണ് ഫത്തേപൂർ സിക്രി നിർമ്മിച്ചത്? ഉത്തരം അക്ബർ ചക്രവർത്തി. അക്ബർ ചക്രവർത്തിയാണ് ഫത്തേപൂർ സിക്രി നിർമ്മിച്ചത്. വിമാനത്തിലുള്ള ബ്ലാക്ക് ബോക്സിന്റെ നിറം ഏതാണ്? വിമാനത്തിലുള്ള ബ്ലാക്ക് ബോക്സിന്റെ നിറം ഏതാണ്? Answer orange. വിമാനത്തിലുള്ള ബ്ലാക്ക് ബോക്സിന്റെ നിറം ഓറഞ്ച് ആണ്. ഇന്ത്യയിൽ ധീരതയ്ക്ക് നൽകുന്ന ഏറ്റവും വലിയ പുരസ്കാരം ഏത്? ഇന്ത്യയിൽ ധീരതയ്ക്ക് നൽകുന്ന ഏറ്റവും വലിയ പുരസ്കാരം ഏത്?
ഉത്തരം പരംവീർ ചക്ര. പരംവീർ ചക്ര. ഇന്ത്യയിൽ ധീരതയ്ക്ക് നൽകുന്ന ഏറ്റവും വലിയ പുരസ്കാരം പരംവീർ ചക്ര. ഓസ്കാർ അവാർഡ് നേടിയ ആദ്യ മലയാളി ആരാണ്? ഓസ്കാർ അവാർഡ് നേടിയ ആദ്യ മലയാളി ആരാണ്? ആൻസർ റസൂൽ പൂക്കുട്ടി. റസൂൽ പൂക്കുട്ടിയാണ് ഓസ്കാർ അവാർഡ് നേടിയ ആദ്യ മലയാളി. സ്വർണം ലയിക്കുന്ന ദ്രാവകം ഏതാണ്? സ്വർണം ലയിക്കുന്ന ദ്രാവകം ഏതാണ്? ഉത്തരം അക്വാ റീജിയ. സ്വർണം ലയിക്കുന്ന ദ്രാവകം അക്വാ റീജിയ ആണ്. ഇന്ത്യയിൽ ആദ്യമായി കോവിഡ്-19 സ്ഥിരീകരിച്ച സംസ്ഥാനം ഏത്? ഇന്ത്യയിൽ ആദ്യമായി കോവിഡ്-19 സ്ഥിരീകരിച്ച സംസ്ഥാനം ഏത്? ഉത്തരം കേരളം. കേരളത്തിലാണ് ആദ്യമായി കോവിഡ്-19 സ്ഥിരീകരിച്ചത്. കൊറോണ വൈറസ് ശരീരത്തിൽ പ്രവേശിച്ച് എത്ര ദിവസത്തിനുള്ളിലാണ് രോഗലക്ഷണങ്ങൾ കാണിക്കുന്നത്? കൊറോണ വൈറസ് ശരീരത്തിൽ പ്രവേശിച്ച് എത്ര ദിവസത്തിനുള്ളിലാണ് രോഗലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങുന്നത്? ഉത്തരം 14 ദിവസം. കൊറോണ വൈറസ് ശരീരത്തിൽ പ്രവേശിച്ച് 14 ദിവസത്തിനുള്ളിലാണ് രോഗലക്ഷണങ്ങൾ കാണിക്കുന്നത്. കൊറോണ വൈറസ് പ്രധാനമായും ബാധിക്കുന്ന ശരീരഭാഗം ഏതാണ്? കൊറോണ വൈറസ് പ്രധാനമായും ബാധിക്കുന്ന ശരീരഭാഗം ഏതാണ്? ഉത്തരം ശ്വാസകോശനാളം. കൊറോണ വൈറസ് പ്രധാനമായും ബാധിക്കുന്ന ശരീരഭാഗം ശ്വാസകോശനാളം. 2019 നവംബറിൽ കോവിഡ്-19 ആദ്യമായി റിപ്പോർട്ട് ചെയ്ത ചൈനയിലെ പട്ടണത്തിൻ്റെ പേര് എന്താണ്? 2019 നവംബറിൽ കോവിഡ്-19 ആദ്യമായി റിപ്പോർട്ട് ചെയ്ത ചൈനയിലെ പട്ടണത്തിൻ്റെ പേരെന്താണ്? ഉത്തരം വുഹാൻ. 2019 നവംബറിൽ കോവിഡ്-19 ആദ്യമായി റിപ്പോർട്ട് ചെയ്ത ചൈനയിലെ പട്ടണമാണ് വുഹാൻ. മകരമഞ്ഞ് എന്ന സിനിമ ഏത് കലാകാരൻ്റെ ജീവിതമാണ് പ്രമേയമാക്കിയത്? മകരമഞ്ഞ് എന്ന സിനിമ ഏത് കലാകാരൻ്റെ ജീവിതമാണ് പ്രമേയമാക്കിയത്? ഉത്തരം രാജാ രവിവർമ്മ. മകരമഞ്ഞ് എന്ന സിനിമ രാജാ രവിവർമ്മയുടെ ജീവിതമാണ് പ്രമേയമാക്കിയത്.
ഹാരി പോട്ടർ എന്ന വിഖ്യാത കൃതിയുടെ രചയിതാവ്? ഹാരി പോട്ടർ എന്ന വിഖ്യാത കൃതിയുടെ രചയിതാവ് ആര്? ഉത്തരം J.K. Rowling. Harry Potter എന്ന വിഖ്യാത കൃതിയുടെ രചയിതാവാണ് J.K. Rowling. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ പർവ്വതനിര ഏതാണ്? ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ പർവ്വതനിര ഏതാണ്? Answer the Andes. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ പർവ്വതനിര the Andes. Booker സമ്മാനം നേടിയ മലയാളി വനിത ആരാണ്? ബുക്കർ സമ്മാനം നേടിയ മലയാളി വനിത ആര്? ആൻസർ അരുന്ധതി റോയ്. ബുക്കർ സമ്മാനം നേടിയ മലയാളി വനിതയാണ് അരുന്ധതി റോയ്. ഇന്ത്യയിൽ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി ആരാണ്? ഇന്ത്യയിൽ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി ആര്? ഉത്തരം ശ്രീനാരായണ ഗുരു. ഇന്ത്യയിൽ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളിയാണ് ശ്രീനാരായണ ഗുരു. ഇന്ത്യൻ പ്ലാനിംഗ് കമ്മീഷന്റെ ചെയർമാൻ ആരാണ്? ഇന്ത്യൻ പ്ലാനിംഗ് കമ്മീഷന്റെ ചെയർമാൻ ആരാണ്? ആൻസർ പ്രധാനമന്ത്രി. പ്രധാനമന്ത്രിയാണ് ഇന്ത്യൻ പ്ലാനിംഗ് കമ്മീഷന്റെ ചെയർമാൻ. ഡോക്ടേഴ്സ് ദിനം ആയി ആചരിക്കുന്നത് ആരുടെ ജന്മദിനമാണ്? ഡോക്ടേഴ്സ് ദിനമായി ആചരിക്കുന്നത് ആരുടെ ജന്മദിനമാണ്? Answer doctor B.C. Roy. Doctors ദിനമായി ആചരിക്കുന്നത് ഡോക്ടർ BC റോയിയുടെ ജന്മദിനമാണ്. ലോകത്തിലെ മൊത്തം സമുദ്രങ്ങളുടെ എണ്ണം എത്ര? ലോകത്തിലെ മൊത്തം സമുദ്രങ്ങളുടെ എണ്ണം? ആൻസർ 5, 5. ലോകത്തിലെ മൊത്തം സമുദ്രങ്ങളുടെ എണ്ണം 5. ഇന്ത്യൻ നെപ്പോളിയൻ എന്നറിയപ്പെടുന്ന ചക്രവർത്തി? ഇന്ത്യൻ നെപ്പോളിയൻ എന്നറിയപ്പെടുന്ന ചക്രവർത്തി? ഉത്തരം സമുദ്രഗുപ്തൻ. ഇന്ത്യൻ നെപ്പോളിയൻ എന്നറിയപ്പെടുന്ന ചക്രവർത്തിയാണ് സമുദ്രഗുപ്തൻ. ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന സിവിലിയൻ അവാർഡ് ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന സിവിലിയൻ അവാർഡ് ഏതാണ്? ഉത്തരം ഭാരതരത്നം. ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന സിവിലിയൻ അവാർഡാണ് ഭാരതരത്നം. ഇന്ത്യയിലെ ആദ്യത്തെ റെയിൽവേ പാത ഏതാണ്? ഇന്ത്യയിലെ ആദ്യത്തെ റെയിൽവേ പാത ഏതാണ്? ഉത്തരം ബോംബെ ടു താനെ. ഇന്ത്യയിലെ ആദ്യത്തെ റെയിൽവേ പാതയാണ് ബോംബെ ടു താനെ.
പക്ഷികളെക്കുറിച്ചുള്ള പഠനശാഖയുടെ പേരെന്ത്? പക്ഷികളെക്കുറിച്ചുള്ള പഠനശാഖയുടെ പേരെന്ത്? ഉത്തരം ഓർണിത്തോളജി. പക്ഷികളെക്കുറിച്ചുള്ള പഠനശാഖയുടെ പേരാണ് ഓർണിത്തോളജി. മഞ്ഞളിന് നിറം നൽകുന്ന രാസവസ്തു ഏതാണ്? മഞ്ഞളിന് നിറം നൽകുന്ന രാസവസ്തു ഏതാണ്? ഉത്തരം കുർക്കുമിൻ. മഞ്ഞളിന് നിറം നൽകുന്ന രാസവസ്തു കുർക്കുമിൻ ആണ്. ഇന്ത്യൻ റിസർവ് ബാങ്ക് സ്ഥാപിതമായ വർഷം? ഇന്ത്യൻ റിസർവ് ബാങ്ക് സ്ഥാപിതമായ വർഷം? ആൻസർ 1935. ഇന്ത്യൻ റിസർവ് ബാങ്ക് സ്ഥാപിതമായ വർഷം 1935. എക്സ്റേ കടന്നു പോകാത്ത ലോഹം ഏത്? എക്സ്റേ കടന്നു പോകാത്ത ലോഹം? ഉത്തരം ലെഡ്. എക്സ്റേ കടന്നു പോകാത്ത ലോഹം ലെഡ്. നാഷണൽ ബൊട്ടാണിക്കൽ ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? നാഷണൽ ബൊട്ടാണിക്കൽ ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം ലക്നൗ. നാഷണൽ ബൊട്ടാണിക്കൽ ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത് ലക്നൗവിലാണ്. കേരളത്തിലെ ആദ്യത്തെ പത്രം ഏത്? കേരളത്തിലെ ആദ്യത്തെ പത്രം ഏത്? ഉത്തരം രാജ്യസമാചാരം. രാജ്യസമാചാരമാണ് കേരളത്തിലെ ആദ്യത്തെ പത്രം. ഏത് ഭൂഖണ്ഡത്തിലാണ് ഏറ്റവും കൂടുതൽ രാജ്യങ്ങൾ ഉള്ളത്? ഏത് ഭൂഖണ്ഡത്തിലാണ് ഏറ്റവും കൂടുതൽ രാജ്യങ്ങൾ ഉള്ളത്? ഉത്തരം ആഫ്രിക്ക. ആഫ്രിക്കയിലാണ് ഏറ്റവും കൂടുതൽ രാജ്യങ്ങൾ ഉള്ളത്. ഉദയസൂര്യന്റെ നാട് അഥവാ ലാൻഡ് ഓഫ് റൈസിംഗ് സൺ എന്നറിയപ്പെടുന്ന രാജ്യം? ഉദയസൂര്യന്റെ നാട് അഥവാ ലാൻഡ് ഓഫ് റൈസിംഗ് സൺ എന്നറിയപ്പെടുന്ന രാജ്യം? ഉത്തരം ജപ്പാൻ. ഉദയസൂര്യന്റെ നാട് അഥവാ ലാൻഡ് ഓഫ് റൈസിംഗ് സൺ എന്നറിയപ്പെടുന്ന രാജ്യമാണ് ജപ്പാൻ. ഏത് രാജ്യമാണ് യൂറോപ്പിന്റെ കളിസ്ഥലം അഥവാ പ്ലേ ഗ്രൗണ്ട് ഓഫ് യൂറോപ്പ് എന്നറിയപ്പെടുന്നത്? ഏത് രാജ്യമാണ് യൂറോപ്പിന്റെ കളിസ്ഥലം അഥവാ പ്ലേ ഗ്രൗണ്ട് ഓഫ് യൂറോപ്പ് എന്നറിയപ്പെടുന്നത്? ഉത്തരം സ്വിറ്റ്സർലാൻഡ്. സ്വിറ്റ്സർലാൻഡാണ് പ്ലേ ഗ്രൗണ്ട് ഓഫ് യൂറോപ്പ് അഥവാ യൂറോപ്പിന്റെ കളിസ്ഥലം എന്നറിയപ്പെടുന്നത്.
ഏത് സമുദ്രത്തിലാണ് ബർമുഡ ട്രയാങ്കിൾ പ്രദേശം സ്ഥിതി ചെയ്യുന്നത്? ഏത് സമുദ്രത്തിലാണ് ബർമുഡ ട്രയാങ്കിൾ പ്രദേശം സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം അറ്റ്ലാന്റിക് ഓഷ്യൻ. അറ്റ്ലാന്റിക് ഓഷ്യനിലാണ് ബർമുഡ ട്രയാങ്കിൾ പ്രദേശം സ്ഥിതി ചെയ്യുന്നത്. ഏത് രാജ്യങ്ങൾക്കിടയിലാണ് ചാവുകടൽ അഥവാ ഡെഡ് സീ സ്ഥിതി ചെയ്യുന്നത്? ഏത് രാജ്യങ്ങൾക്കിടയിലാണ് ചാവുകടൽ അഥവാ ഡെഡ് സീ സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ഇസ്രായേൽ ആൻഡ് ജോർദാൻ. ഇസ്രായേലിനും ജോർദാനും ഇടയിലാണ് ചാവുകടൽ അഥവാ ഡെഡ് സീ സ്ഥിതി ചെയ്യുന്നത്. 1886-ൽ സ്റ്റാച്യു ഓഫ് ലിബർട്ടി USAക്ക് സമ്മാനിച്ചത് ഏത് രാജ്യമാണ്? 1886-ൽ സ്റ്റാച്യു ഓഫ് ലിബർട്ടി USAക്ക് സമ്മാനിച്ചത് ഏതു രാജ്യമാണ്? ഉത്തരം ഫ്രാൻസ്. ഫ്രാൻസ് ആണ് 1886-ൽ സ്റ്റാച്യു ഓഫ് ലിബർട്ടി USAക്ക് സമ്മാനിച്ചത്. സ്റ്റാച്യു ഓഫ് ലിബർട്ടി അമേരിക്കയിലെ ഏത് നഗരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? സ്റ്റാച്യു ഓഫ് ലിബർട്ടി അമേരിക്കയിലെ ഏത് നഗരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ന്യൂയോർക്ക്. സ്റ്റാച്യു ഓഫ് ലിബർട്ടി അമേരിക്കയിലെ ന്യൂയോർക്കിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയുടെ ആദ്യത്തെ വനിതാ പ്രസിഡന്റ് ആരാണ്? ഇന്ത്യയുടെ ആദ്യത്തെ വനിതാ പ്രസിഡന്റ് ആരാണ്? ഉത്തരം പ്രതിഭ പാട്ടീൽ. ഇന്ത്യയുടെ ആദ്യത്തെ വനിതാ പ്രസിഡന്റ് പ്രതിഭ പാട്ടീൽ. ഇന്ത്യയിലെ ഏറ്റവും വലിയ ലവണജല തടാകം ഏത്? ഇന്ത്യയിലെ ഏറ്റവും വലിയ ലവണജല തടാകം? ഉത്തരം ചിൽക്ക. ഇന്ത്യയിലെ ഏറ്റവും വലിയ ലവണജല തടാകം ചിൽക്ക. നെല്ല്, ആപ്പിൾ എന്നിവ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം? നെല്ല്, ആപ്പിൾ എന്നിവ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമേത്? ഉത്തരം ചൈന. ചൈനയിലാണ് നെല്ല്, ആപ്പിൾ എന്നിവ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. പുതിയ പുതിയ വീഡിയോസിനായി സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.